കേരള ചെസ് ടെക്നിക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കണ്ണൂർ ജില്ലാതല ചെസ് ടൂർണമെന്റ് പേരാവൂരിൽ സംഘടിപ്പിച്ചു. പ്രായഭേദമന്യേ എൺപതോളം ആളുകളാണ് ചെസ് ടൂർണമെന്റിൽ പങ്കാളികളായത്. കണ്ണൂർ ജില്ലാ sports council president K K Pavithran tournament ഉദ്ഘാടനം ചെയ്തു. കേരള സ്റ്റേറ്റ് സ്പോർട്സ് കൌൺസിലിന്റെ അംഗീകാരത്തോടെ സ്റ്റേറ്റ് ചെസ് ടെക്നിക്കൽ കമ്മിറ്റി നടത്തുന്ന കണ്ണൂർ ജില്ലാതല ചെസ് മത്സരമാണ് പേരാവൂർ റോബിൻസ് ഓഡിറ്റോറിയത്തിൽ നടന്നത്. കണ്ണൂർ ജില്ലയുടെ വിവിധ മേഖലകളിൽ നിന്ന് കുട്ടികളും മുതിർന്നവരും ഉൾപ്പെടെ നിരവധി പേരാണ് ചെസ് ടൂർണമെന്റിന് പങ്കാളികളായത്. ടൂർണമെന്റിൽ കുട്ടികളും മുതിർന്നവരും തമ്മിലുള്ള ഇഞ്ചോടിഞ്ച് പോരാട്ടം കൂടുതൽ ആവേശമുണർത്തി.
പ്രായഭേദമന്യേ കണ്ണൂർ ജില്ലാ നിവാസികളായിട്ടുള്ള എല്ലാ കളിക്കാർക്കും പങ്കെടുക്കാൻ പറ്റുന്ന ഒരു ടൂർണമെന്റാണ് ഇവിടെ നടക്കുന്നത്. ജില്ലയിൽ നിന്നും ഒന്ന്, രണ്ട്, മൂന്ന്, നാല് സ്ഥാനങ്ങൾ കരസ്ഥമാക്കുന്ന മത്സരാർത്ഥികൾ സംസ്ഥാന തലത്തിൽ ജില്ലയെ പ്രതിനിധീകരിച്ചുകൊണ്ട് പങ്കെടുക്കും.
കണ്ണൂർ ജില്ലാ sports council president K K Pavithran tournament ഉദ്ഘാടനം ചെയ്തു. കണ്ണൂർ ജില്ലാ chess organising committee chairman Sudheesh A D, Peravoor panchayat vice president Nisha Balakrishnan, Sebastian V V തുടങ്ങി നിരവധി പേർ പങ്കെടുത്തു. ജില്ലയിൽ നിന്നും ഒന്ന്, രണ്ട്, മൂന്ന്, നാല് സ്ഥാനങ്ങൾ കരസ്ഥമാക്കുന്ന മത്സരാർത്ഥികൾ കണ്ണൂർ ജില്ലയെ പ്രതിനിധീകരിച്ച് സംസ്ഥാനതലത്തിൽ പങ്കെടുക്കും. News bureau, Peravoor.